നടുക്കുന്ന വാർത്ത. വേദിയിൽ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കെ പ്രശസ്ത ഗായകൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഞെട്ടലോടെ ആരാധകർ. പ്രമുഖ ടർക്കിഷ് ഗായകൻ വോൾക്കൻ കൊണാക്കാണ് അന്തരിച്ചത്. സൈപ്രസിൽ നടന്ന ഒരു സംഗീത നിശയിൽ ഗാനം ആലപിച്ചുകൊണ്ടിരിക്കെയാണ് വോൾക്കൻ കൊണാക്ക് കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മാർച്ച് 31-ാം തീയതിയാണ് താരം അന്തരിച്ചത്. 58 വയസ്സായിരുന്നു. 1989 മുതൽ ഇദ്ദേഹം സംഗീതരംഗത്ത് സജീവമാണ്. നിരവധി ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വോൾക്കൻ കൊണാക്കിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.